നീലി എന്ന പ്രേതവും അവളുടെ കഥകളും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന സമയമാണല്ലോ ഇപ്പോൾ. കണ്ണൂരുകാർക്കുമുണ്ട് ഒരു നീലി. അത് കള്ളിയങ്കാട്ട് നീലിയല്ല, പച്ചിലക്കാട്ടിലെച്ചിയെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നീലിയാർ ഭഗവതി. kannur ജില്ലയിലെ മോറാഴയ്ക്കടുത്തുള്ള മാങ്ങാട്ടുപറമ്പ് നീലിയാർ കോട്ടത്തിൽ കെട്ടിയാടുന്ന ഭഗവതി തെയ്യമാണ് നീലിയാർ ഭഗവതി. ഈ അമ്മ ദൈവം കോട്ടത്തമ്മ എന്നും ഒറ്റത്തറ എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. മഹാകാളി സങ്കല്പമാണ് ദേവിക്കുള്ളത്. ചെറുകുന്ന്, എരിഞ്ഞിക്കീൽ, മാതമംഗലം എന്നീ സ്ഥലങ്ങളിലും ഭഗവതിക്ക് സ്ഥാനങ്ങളുണ്ട്. കൊട്ടിയൂരിനടുത്തുള്ള മണത്തണ എന്ന സ്ഥലമാണ് ഭഗവതിയുടെ ആരൂഢം. കർക്കിടക മാസം 2 മുതൽ 16 വരെയുള്ള ദിവസങ്ങളിൽ ഭഗവതി ഇവിടെയാണ് ഉണ്ടാവുകയത്രേ. എല്ലാ ജീവജാലങ്ങൾക്കും അവകാശങ്ങളുള്ള, മനുഷ്യ നിർമ്മിതികൾക്ക് പ്രാധാന്യമില്ലാത്ത ഒരിടം. ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും രൂപഭാവങ്ങൾ കൊണ്ടും നീലിയാർ കോട്ടവും കോട്ടത്തമ്മയും വ്യത്യസ്തമായൊരു അസ്തിത്വം കൈവരിക്കുന്നു. വർഷത്തിൽ എല്ലാ കാലത്തും കെട്ടിയാടപ്പെടുന്ന തെയ്യമാണ് നീലിയാർ ഭഗവതി. വണ്ണാൻ സമുദായക്കാരാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. ഒറ്റച്ചെണ്ടയും കുറച്ച് വാദ്യങ്ങളും മാത്രമേ തെയ്യത്തിന് ഉപയോഗിക്കാറുള്ളൂ. വൈകുന്നേരം സൂര്യാസ്തമയ സമയത്താണ് ഈ തെയ്യക്കോലം ഇറങ്ങുക. എല്ലാ മാസ സംക്രമത്തിനും കുടുംബവകയായും സന്താന സൗഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനും ഒക്കെയായി ഭക്തർ ഭഗവതിയെ കെട്ടിയാടിക്കാൻ നേർച്ച നേരാറുണ്ട്. വലിയ മുടി, മുഖത്തെഴുത്ത് എന്നിവയിൽ ഈ തെയ്യത്തിന് വലിയ തമ്പുരാട്ടി തെയ്യത്തോട് ഏറെ സാദൃശ്യമുണ്ട്. മാങ്ങാട്ടുപറമ്പ് നീലിയാർക്കോട്ടം 19 ഏക്കർ വിസ്താരമുള്ള ദേവസ്ഥലമാണ്. വർഷത്തിൽ സ്ഥിരമായി ഇവിടെ തെയ്യമുള്ളതിനാൽ കാവിനുള്ളിൽ തന്നെ മഴ കൊള്ളാതെ മുഖത്തെഴുതാനും മറ്റുമായി ഒരു ചെറിയ കെട്ടിടമുണ്ട്. അവിടെ തന്നെയാണ് തെയ്യത്തിന്റെ അണിയലങ്ങൾ, മുളയിൽ തീർത്ത് 20 അടിയോളം നീളമുള്ള തിരുമുടി എന്നിവയൊക്കെ സൂക്ഷിക്കുന്നത്. കരക്കാട്ടിടം നായനാർ ആചാരം കൊടുത്തവർക്ക് മാത്രമാണ് ഈ തെയ്യം കെട്ടാൻ അനുവാദമുള്ളത്. വണ്ണാൻ സമുദായക്കാരാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. kannur കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിൽ നാട്ടുരാജാവിനാൽ അപമൃത്യുവിനിരയായ സുന്ദരിയും തർക്കശാസ്ത്ര വിദഗ്ധയുമായ താഴ്ന്ന ജാതിയിൽപ്പെട്ട നീലി എന്ന സ്ത്രീയാണ് മരണശേഷം നീലിയാർ ഭഗവതിയായി മാറിയതെന്നാണ് വിശ്വാസം. വ്യഭിചാരദോഷം ചുമത്തി നീലി എന്നൊരു അടിയാത്തിപ്പെണ്ണിനെ അവളുടെ അപ്പനെ കൊണ്ട് തന്നെ കൊല ചെയ്യിച്ചതും നീലി മരണാനന്തരം നീലിയാർ ഭഗവതിയായി മാറിയതുമായ നാട്ടുപുരാവൃത്തവുമുണ്ട്. മണത്തണ ഇല്ലത്തെത്തുന്ന യാത്രികർ കുളിക്കാനായി ഇല്ലക്കുളത്തിലെത്തുമ്പോൾ സുന്ദര രൂപത്തിൽ നീലിയാർ ഭഗവതി അവരോട് എണ്ണയും താളിയും വേണോ എന്ന് അന്വേഷിക്കുകയും അങ്ങനെ അരികിൽ വരുന്നവരെ കൊന്ന് ചോര കുടിക്കുകയും ചെയ്യും. അവിടെ കുളിക്കാനായി പോകുന്നവർ ആരും തന്നെ തിരിച്ചു വരാറില്ല. ഒരിക്കൽ പണ്ഡിതനായ കാളക്കാട്ട് നമ്പൂതിരി അവിടെ എത്തുകയും ഭക്ഷണത്തിന് മുമ്പായി കുളിക്കാനായി ഇല്ലക്കുളത്തിലേക്ക് പോവുകയും ചെയ്തു. അവിടെ മറുകരയിൽ സുന്ദരിയായ നീലിയെ കണ്ടു. ആരെന്ന ചോദ്യത്തിന് നമ്പൂതിരി കാളക്കാട്ടെന്ന് മറുപടി പറയുകയും മറുചോദ്യത്തിന് കാളിയെന്ന് നീലിയും മറുപടി പറഞ്ഞു. പിന്നീട് ഭഗവതി എണ്ണയും താളിയും നൽകുകയും ചെയ്തു. അമ്മ തന്ന അമൃതാണിതെന്ന് പറഞ്ഞ് അദ്ദേഹം ആ എണ്ണയും താളിയും കുടിച്ചു. അമ്മ എന്ന് വിളിച്ചതിനാൽ അദ്ദേഹത്തെ കൊല്ലാതെ അവരോടൊപ്പം ഭഗവതി ഇവിടേക്ക് ഓലക്കുടയിൽ കയറി വന്നു എന്ന് വിശ്വസിക്കുന്നു.
പശുവും പുലിയും ഒന്നിച്ച് സ്നേഹത്തോടെ കഴിയുന്നിടത്ത് തന്നെ കുടിയിരുത്തണമെന്ന് ഭഗവതി പറഞ്ഞുവെന്നും അങ്ങനെ മാങ്ങാട്ടുപറമ്പിൽ പശുവും പുലിയും ചേർന്ന് മേയുന്നത് കണ്ടെന്നും അവിടെ കുട ഇറക്കി വെച്ച് വിശ്രമിച്ചുവെന്നുമാണ് ഐതിഹ്യം. ഇവിടെ വഴിപാടായി തെയ്യം നടത്തുന്നവർക്ക് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ മൺകുടത്തിൽ ദീപം തെളിയിച്ചു നൽകും. അത് കെടാതെ വീട്ടിലെത്തിച്ചാൽ മാത്രമേ വഴിപാട് പൂർണ്ണമാവൂ എന്നാണ് വിശ്വാസം. ആചാരങ്ങളും വിശ്വാസങ്ങളും കൊണ്ട് സംരക്ഷിച്ചു പോരുന്ന വിശുദ്ധ വനമായി നീലിയാർക്കോട്ടം ഇന്നും നിലനിൽക്കുന്നു.